life പദ്ധതി നേട്ടവുമായി പുതുമല വാർഡ്. കേരള സർക്കാരിന്റെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ 2023-24 വർഷത്തിൽ 15 വീടുകൾ പൂർത്തീകരിച്ച് അപൂർവ നേട്ടവുമായി ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ പുതുമല ഒന്നാം വാർഡ്. ഈ വർഷം അനുവദിച്ച 24 വീടുകളിൽ 15 എണ്ണമാണ് പൂർത്തീകരിച്ചത്. ബാക്കിയുള്ളവയുടെ നിർമ്മാണം നടക്കുന്നു. പൂർത്തീകരണ പ്രഖ്യാപനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു ജോൺ അധ്യക്ഷത വഹിച്ചു. ബിജു ഉണ്ണിത്താൻ പ്രസംഗിച്ചു. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കേരള സർക്കാർ ലൈഫ് വീടുകളുടെ ഗഡുക്കൾ കൃത്യമായി വിതരണം ചെയ്തതുകൊണ്ടാണ് നിർമ്മാണം വേഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു ജോൺ പറഞ്ഞു. News desk, Adoor news.